കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. അമ്പാടിയുടെ തിരുമുറ്റത്ത് യശോദമ്മ ആ വികൃതിക്കുട്ടനെ കൊണ്ട് സഹിക്ക വയ്യാണ്ട്, അവന്റെ ശല്യം സഹിക്കാതെ ഓടിക്കുക. നല്ല അടി കൊടുക്കണ്ട കണ്ണന്, അടി കൊടുക്കേണ്ട ആളിനെ കേട്ടോ കണ്ണൻ അല്ലേ? പക്ഷേ കണ്ണന് വേദന എടുക്കണില്ല. എന്താ കാരണം? ഒന്നാമത്തെ പതുക്കെ അടിക്കണേ, രണ്ടാമത്തെ അറിയാണ്ട് എങ്ങാൻ ഈ കുസൃതി അടിച്ച് വേദനിച്ചാലോ എന്ന് പേടിച്ചിട്ട് അമ്മ തിരഞ്ഞെടുത്ത വടി എന്താണോ? മയിൽപ്പീലിയാണ്. മനസ്സിലായോ? കണ്ണനെ കണ്ണന്റെ തലമുടിയേക്കാൾ സ്നിഗ്ധതയുണ്ടതിന്, മൃദുലതയുണ്ടതിന്. ആ മയിൽപ്പീലി കൊണ്ടാണ് കണ്ണനെ അടിക്കുക. അത്ര വാത്സല്യാണ് യശോദമ്മയ്ക്ക്. കുസൃതി കൊടുക്കുകയാണല്ലോ. അമ്മ എടുത്ത് ഇങ്ങനെ മടിയിൽ വെച്ചിട്ട് എനിക്ക് എൻ്റെ കണ്ണനോളം ഇഷ്ടം വേറെ ആരോടും ഇല്ല പറഞ്ഞ അമ്മിഞ്ഞ കൊടുക്കുക. അപ്പോഴാണ് പെട്ടെന്ന് അടുക്കളയിൽ പാല് തിളച്ചു പോയത്. അയ്യോ പാല് തിളച്ചു പോയി പറഞ്ഞ് ആ കണ്ണനെ നിലത്ത് കിടത്തിയിട്ട് അടുക്കളയിലേക്ക് ഓടിയപ്പോൾ ഒരു മിനിറ്റ് മുമ്പ് പറഞ്ഞ വാക്കിന് എത്ര സത്യം ഉണ്ടെന്ന് ആലോചിച്ചു കൃഷ്ണൻ. എനിക്ക് ഏറ്റവും ലോകത്തിഷ്ടം എൻ്റെ കണ്ണനെയാണ് എന്ന് പറഞ്ഞിട്ട് ആ നാഴി പാലിന് പിന്നാലെ എന്നെ ഉപേക്ഷിച്ച് പോയില്ല, എപ്പം കാട്ടിത്തരാന്ന് പറഞ്ഞ ആ വെണ്ണയുടെ പാത്രവും പാലിൻ്റെ പാത്രവും മോരിൻ്റെ പാത്രവും ഒക്കെ തല്ലി ഉടച്ച് അയ്യയ്യയ്യോ കൃഷ്ണനെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാണ്ട് യശോദമ്മ ഒരലിൽ പിടിച്ച് കെട്ടി. കണ്ണനാവട്ടെ ആ ഒരലും വലിച്ചുകൊണ്ട് അവിടുന്ന് പോയി. അവിടുന്ന് പോകുമ്പോൾ രാധാറാണി കണ്ടു അത്രേ, കണ്ണാ കണ്ണന് വേദന എടുക്കണ്ടോ ഈ അരയിൽ ഇങ്ങനെ കയറുകൊണ്ട് കെട്ടിയിട്ട്, ഞാൻ അഴിച്ചു തരട്ടെ ചോദിച്ചു. വേണ്ട, നീ അഴിച്ചു തന്നാൽ എൻ്റെ അമ്മയ്ക്കത് സങ്കടമാവില്ലേ എന്ന് അത്ര സ്നേഹമായിരുന്നു അമ്മയോട്. എന്നെ തപം ചെയ്തനി യശോദ എന്ന് പാടിയത് വെറുതെയല്ല, അത്ര ഇഷ്ടമായിരുന്നു. പൂക്കളൊക്കെ പെറുക്കിക്കൊണ്ട് വരും, പിച്ചക പൂക്കളും മല്ലിപ്പൂക്കളൊക്കെ പെറുക്കിക്കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കും. അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കും കൃഷ്ണൻ. എന്തിനു വേണ്ടിയിട്ടാ? അമ്മയ്ക്ക് മാല കെട്ടാൻ വേണ്ടിയിട്ട്. മാല കെട്ടി കഴിയുമ്പോഴോ സന്തോഷത്തോടെ അത് മുടിയിൽ അണിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നല്ലേ, അമ്മ എടുത്തും അവയ്ക്കും. ആ ഒരു ഉമ്മയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യണത് കണ്ണൻ. എത്രയാ വാത്സല്യം കണ്ണനോട് അമ്മയ്ക്ക്, സംശയമില്ല. ആ അമ്മയോട് എത്ര സ്നേഹമാണ് കൃഷ്ണന്, അതിനും വാക്കുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. രാധാദേവി പ്രേമം കൊണ്ടും യശോദമ്മ വാത്സല്യം കൊണ്ടും അർജുനനും സുദാമാവും ദ്രൗപദിയൊക്കെ സൗഹൃദം കൊണ്ടും ഈ കണ്ണനെ സ്വന്തമാക്കിയതാണ്. ഇതൊക്കെ ഭക്തിയുടെ വിവിധങ്ങളായ ഭാവങ്ങളാണ്. ഗോദാവരി ആയാലും ഗംഗയായാലും യമുനയായാലും പലതരത്തിലൊഴുകിയാലും അതൊക്കെ സമുദ്രത്തിലെത്തിച്ചേരണ പോലെ ഈ പൊന്നു ഗുരുവായൂരപ്പനിലേക്കുള്ള വിവിധ രൂപത്തിലുള്ള ഭക്തിയുടെ പ്രവാഹങ്ങളാണിതെല്ലാം. ആ പരമപ്രേമസ്വരൂപനിൽ ലയിക്കുമ്പോൾ അതെല്ലാം പരമാനന്ദമായിട്ട് മാറും. ഈ കണ്ണൻ്റെ പാദങ്ങളിൽ ഭക്തി ഉണ്ടാവാൻ നമുക്കും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. കൃഷ്ണ.